എൻ്റെ പേര് മുരളീധരൻ. ഞാൻ കോഴിക്കോടാണ് സ്വദേശം. ഞാൻ KSEBയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പിന്നെ എൻ്റെ മുടി പോയിട്ട് മുടി പോയാലുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാനാകെ മാനസികമായിട്ട് ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബിലും എല്ലാ കാര്യത്തിലും നോക്കലുണ്ടായിരുന്നു. അപ്പോൾ എവിടെയാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ട് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ട് റീഹെയർ എന്നുള്ള ഒരു സ്ഥാപനം വരികയും അപ്പോൾ അവിടെ പോയി സംസാരിക്കുകയും അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞാൻ കുറേ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ചുറ്റിപ്പറ്റി എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്നൊക്കെ പഠിച്ച് അതിന് ശേഷമാണ് ഞാൻ ഇത് ചെയ്തത്. ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ 2 വർഷമായി ചെയ്തിട്ട്. അന്ന് 2800 ഗ്രാഫ്റ്റാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അത് അന്നത്തെ എൻ്റെ മുടിയുടെ അവസ്ഥയും ഇന്നത്തെ മുടിയുടെ അവസ്ഥയും ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ എനിക്ക് ഒരു കോൺഫിഡൻസ് ആയിട്ട് ചിരിക്കാൻ വരെ എല്ലാ ഇതും കഴിയുന്നുണ്ട്. അല്ലാതെ ഒരു പൊതുവേദിയിലേക്ക് പോകുമ്പോൾ തന്നെ ഒരു മാനസികമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പോൾ എൻ്റെ ഈ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. റീഹെയർ 4 PRP ആണ് പ്രൊവൈഡ് ചെയ്തത്. ഇനി അടുത്ത ലക്ഷ്യം എൻ്റെ ക്രൗൺ ഏരിയയിൽ 2000 ഗ്രാഫ്റ്റ് വെക്കണം എന്നുള്ളതാണ്. ഞാൻ കൺസൾട്ടേഷൻ നടത്തിയപ്പോൾ 2000 ഗ്രാഫ്റ്റാണ് വെക്കാൻ ഡോക്ടർ പറഞ്ഞത്. ഇതുവരെയുള്ള റീഹെയറിൻ്റെ എല്ലാ സർവീസിലും വളരെ തൃപ്തനാണ് ഞാൻ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഇതെന്നെ ഞാൻ ഷെയർ ചെയ്യുന്നത്.